നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് inter Miami കൻസാസ് സിറ്റിക്കെതിരെ രണ്ട് മൂന്നിന് വിജയിക്കുമ്പോൾ Lionel Messi മിന്നുന്ന പ്രകടനമാണ് നടത്തിയിരിക്കുന്നത്. Messi യുടെ ഭാഗത്ത് നിന്ന് വിസ്മയ പ്രകടനങ്ങൾ മുമ്പ് പലതവണ കണ്ട് പരിചയിച്ച ഫുട്ബോൾ ലോകം അദ്ദേഹത്തിൻ്റെ ഓരോ നീക്കങ്ങളിലും കാണുന്ന പുതുമ കണ്ട് അത്ഭുതപ്പെടുകയാണ്. ഇന്നിപ്പോൾ മൂന്ന് രണ്ടിന് വിജയിക്കുമ്പോൾ ഗോളും അസിസ്റ്റും Messi യുടെ പേരിലാണ്. അതിൽ ആദ്യ ഗോൾ ഡിയേഗോ ഗോമസ് നേടിയ ഗോൾ, ആ ഗോളിന് കൊടുത്ത അസിസ്റ്റ് കണ്ട് ഫുട്ബോൾ ലോകം ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. എങ്ങനെ സാധിക്കുന്നു ഇത്തരത്തിലുള്ള അസിസ്റ്റുകൾ? എക്സിലൊക്കെ അത്തരത്തിലുള്ള പോസ്റ്റുകൾ നിരവധിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. Messi ആ ഒരു ഘട്ടത്തിൽ എതിർ ടീമിന്റെ ഗോൾ പോസ്റ്റിനെ അഭു അഭിമുഖീകരിച്ചല്ല നീങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന് ഓർക്കുക. മറുഭാഗത്തേക്ക് തിരിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. എന്നിട്ടാണ് ആ കൻസാസ് സിറ്റിയുടെ താരങ്ങൾക്കിടയിലൂടെ ഒരു പാസ് മുന്നോട്ട് കൊടുക്കുന്നത്. അതിമനോഹരമായൊരു പാസ്. അതെങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ്. ഡിയേഗോ ഗോമസ് അതിനായിട്ട് ഓടിക്കയറുന്നുണ്ട്. Messi ക്ക് പന്ത് കിട്ടുമ്പോഴേ അദ്ദേഹം ആ സൈഡിലൂടെ ഓടിക്കയറുന്നു. ആ ഓടിക്കയറൽ Messi നേരത്തെ മനസ്സിൽ കണ്ടു. കൃത്യമായ ഒരു പാതയിലൂടെ പന്ത് അങ്ങോട്ട് എത്തിച്ചു. മറ്റാർക്കും കളിക്കളത്തിൽ കാണാൻ പറ്റാത്ത അദൃശ്യമായ ഒരു പാത അത് അദ്ദേഹം കണ്ടെത്തുന്നു. എതിരാളികൾക്കിടയിലൂടെ പന്ത് നേരെ ഡിയേഗോ ഗോമസ് ഓടിക്കയറുന്ന അതേ പദത്തിലേക്ക് എത്തുന്നു. അദ്ദേഹം പന്ത് വലയിലേക്ക് അടിച്ചു കയറ്റുന്നു. അത്ഭുതകരമായ വിസ്മയകരമായ Messi യുടെ നീക്കങ്ങളിൽ ഒന്ന്. അതുപോലെ എത്ര എത്ര നീക്കങ്ങൾ ആരാധകരോട് ചോദിച്ച് ഒരുപാടെണ്ണം പറഞ്ഞു തരും. ഏറ്റവും ഒടുവിൽ വേൾഡ് കപ്പിൽ അടക്കം നമ്മൾ കണ്ടു ഗാർഡിയോളിനെ വട്ടം കറക്കിയതും അതുപോലെ നെതർലൻഡ്സിനെതിരെ കൊടുത്ത ആ ഒരു അസിസ്റ്റും ഒക്കെ നിരവധിയായിട്ട് ആരാധകരുടെ മനസ്സിലുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള നീക്കങ്ങൾ ഇപ്പോഴും Messi യിൽ നിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തിൻ്റെ ഫോം എങ്ങും പോയിട്ടില്ല. മിന്നുന്ന ഫോമിൽ തന്നെയാണ് Messi ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പരിക്ക് ചെറുതായിട്ടൊന്ന് വലച്ചു കളഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ ഗോള് അത് പിന്നെ പറയേണ്ടതില്ലല്ലോ. Messi യുടെ ട്രേഡ് മാർക്ക് ഷോട്ടുകളിലൊന്ന് പെനാൽറ്റി ബോക്സിന് പുറത്ത് നിന്ന് അടിച്ചങ്ങ് കയറ്റുന്ന ഷോട്ട്, അത് വലയിലേക്ക് കയറുന്നതും മനോഹരമായിട്ടുള്ള കാഴ്ചയായിരുന്നു. പിന്നെ ഒരു ഫ്രീ കിക്ക് ഉണ്ടായിരുന്നു, വളരെ ക്ലോസ് ആയിട്ട് പുറത്തേക്ക് പോയൊരു ഫ്രീ കിക്ക്. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും Messi ആരാധകരെ സംതൃപ്തിപ്പെടുത്തുന്ന ഒരു പ്രകടനം തന്നെയാണ് ഇന്ന് അദ്ദേഹം കാഴ്ചവെച്ചിരിക്കുന്നത്. ഏതായാലും ആ അസിസ്റ്റ് കണ്ട് അത്ഭുതപ്പെട്ടിരിക്കുകയാണ് ഫുട്ബോൾ പ്രേമികൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.